തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലറും BJP നേതാവുമായിട്ടുള്ള തിരുമല അനിലിനെ സ്വന്തം ഓഫീസിൽ തൂങ്ങി മരിച്ച നിലയിൽ ഇന്ന് രാവിലെ കണ്ടെത്തി. രാവിലെ 8:30-യോടെയാണ് അനിൽ ഓഫീസിലെത്തിയത്. തിരുമല ജംഗ്ഷനിലുള്ള കോർപ്പറേഷന്റെ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. അനിൽകുമാർ പ്രസിഡന്റായ വലിയശാല ഫാം ടൂർ സൊസൈറ്റിയിൽ 6 കോടിയോളം രൂപ വായ്പ നൽകിയിരിക്കുന്ന ഒരു സമയമായിരുന്നു. സൊസൈറ്റിയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുകയും നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കാൻ കഴിയാതെ വരികയും ചെയ്തതോടെയാണ് തമ്പാനൂർ പോലീസ് സംഭവത്തിൽ പരാതികൾ സ്വീകരിക്കാൻ തുടങ്ങിയത്. ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ അനിൽകുമാറിനെ വിളിച്ചു വരുത്തിയിരുന്നു. ഈ വിഷയത്തിൽ പാർട്ടിയോട് ഇടപെടണമെന്നും എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു. എന്നാൽ പാർട്ടി തന്നെ സാമ്പത്തിക പ്രതിസന്ധി സമയത്ത് കൈവിട്ടു എന്നും ഇതിൽ ഒരു രൂപ പോലും എടുക്കാത്ത തനിക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയെന്നും പറഞ്ഞുകൊണ്ടാണ് ഇന്ന് അനിൽകുമാർ ആത്മഹത്യ ചെയ്തത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ സൊസൈറ്റിയിലെ മറ്റൊരു പാർട്ടി പ്രവർത്തകനും സഹായമായിട്ട് എത്തിയില്ല എന്ന് വ്യക്തമാക്കുന്ന ആത്മഹത്യക്കുറിപ്പാണ് ഇന്ന് കണ്ടെടുത്തത്. പ്രതിസന്ധി ഉണ്ടായതോടെ താൻ ഒറ്റപ്പെട്ടു എന്നും താനോ കുടുംബമോ ഒരു പൈസ പോലും ഇതിൽ നിന്ന് എടുത്തിട്ടില്ല എന്നും കുറിപ്പിൽ വ്യക്തമാക്കിക്കൊണ്ട് BJPക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്. എല്ലാ കുറ്റവും തനിക്കാണെന്നും അത്തരം കുറ്റങ്ങൾ തനിക്കെതിരെ വന്നതുകൊണ്ട് തന്നെ ജീവനൊടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനിൽകുമാർ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് മേയർ ആര്യ രാജേന്ദ്രനും കൗൺസിലർമാരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. ഇതിനിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ ഏതാനും മാധ്യമ പ്രവർത്തകർക്കെതിരെ BJP പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. ഇത് വിശദമായി അന്വേഷിക്കണമെന്നാണ് BJP നേതൃത്വം പ്രതികരിച്ചിരിക്കുന്നത്. നിരവധി മാധ്യമപ്രവർത്തകർക്കാണ് അതിക്രമത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. പല മാധ്യമപ്രവർത്തകനെയും മുഖത്തടിക്കുന്നതടക്കമുള്ള പ്രക്രിയകളാണ് BJP പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരണവുമായിട്ട് മേയർ ആര്യ രാജേന്ദ്രൻ രംഗത്തെത്തിയിട്ടുണ്ട്. ആര്യ രാജേന്ദ്രൻ തന്റെ സഹപ്രവർത്തകനായിരുന്നു അദ്ദേഹമെന്നും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ സങ്കടം രേഖപ്പെടുത്തുന്നുവെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കാനാണ് ഇപ്പോൾ താൻ ആഗ്രഹിക്കുന്നതെന്നും എന്താണ് ഉണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം അടക്കം ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും രാഷ്ട്രീയ വിവാദങ്ങളിലേക്കോ വിഷയങ്ങളിലേക്കോ താൻ കടക്കുന്നില്ല എന്നും മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ.
ഒരു സഹപ്രവർത്തകനായ കൗൺസിലറെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി പല വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും മാനുഷികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ കൗൺസിലർമാരെയും വളരെ സ്നേഹത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അദ്ദേഹം ജീവനൊടുക്കിയതിൽ അതിയായ ദുഃഖവും അതുപോലെ തന്നെ വളരെ വിഷമവും വളരെ ഞെട്ടലും ഞങ്ങളെ സംബന്ധിച്ച്, നഗരസഭയുടെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളമുണ്ട്.
അദ്ദേഹം വളരെ ആക്റ്റീവായി കൗൺസിലൊക്കെ പങ്കെടുക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ ഞങ്ങൾക്കെതിരെയൊക്കെ ഉന്നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും കുറച്ചു നാളായി അദ്ദേഹം സജീവമായി കൗൺസിലൊക്കെ വരാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മേയർ എന്നുള്ള നിലയിലും ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ എന്ന നിലയിലും ഞങ്ങൾ രണ്ടാളും അദ്ദേഹത്തെ വിളിച്ച് വിവരം അന്വേഷിക്കുകയും അന്ന് അദ്ദേഹം അവസാനം നടന്ന കൗൺസിലിന് മുൻപായി ഞങ്ങളെ കാണാൻ വന്ന് ആരോഗ്യം ശരിയല്ല എന്നുള്ള തരത്തിലുള്ള സംസാരം നടത്തുകയും ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ മെഡിക്കൽ കോളേജ് പരിസരത്ത് പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ആശുപത്രിയിൽ കാണിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങൾ നഗരസഭ തന്നെ ചെയ്തു നൽകാമെന്നും അദ്ദേഹത്തോട് സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷം 2 തവണ അദ്ദേഹത്തെ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടി ഡെപ്യൂട്ടി മേയർ അങ്ങോട്ട് വിളിച്ചെങ്കിലും അദ്ദേഹം സമയം കിട്ടുമ്പോൾ ഞാൻ അങ്ങയെ തിരിച്ചു വിളിക്കാം, ഇപ്പോ അസുഖം ഭേദമായി വരുന്നുണ്ട് എന്നൊക്കെ ഉള്ള മറുപടിയാണ് നമുക്ക് തന്നത്. എന്തായാലും ഇന്ന് രാവിലെ കേട്ട ഈ വാർത്ത ഞങ്ങളെ ആരെയും സംബന്ധിച്ചും ഒട്ടും സഹിക്കാൻ കഴിയുന്ന ഒരു വാർത്തയല്ല. ഈ നഗരസഭാ കൗൺസിലിന്റെ പീരീഡിൽ ഇതിനു മുൻപ് 4 കൗൺസിലർമാർ ഇതുപോലെ അല്ലെങ്കിൽ പോലും അസുഖത്തെ തുടർന്ന് നമുക്ക് നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഒരു സഹപ്രവർത്തകനെ നഷ്ടപ്പെടേണ്ടി വന്ന വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബം, 2 കുഞ്ഞു മക്കളാണ്, അവരുൾപ്പെടെയുള്ള കുടുംബത്തിനോട് പൂർണ്ണമായി നഗരസഭ ഒപ്പമുണ്ടാകും എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്തരത്തിൽ അദ്ദേഹം വിശദമായി പറഞ്ഞിരുന്നില്ല, പക്ഷേ അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു എന്ന് ശ്രദ്ധയിലുണ്ട്. പലപ്പോഴും നമ്മൾ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അത് അസുഖത്തെ കൂടി നീക്കുന്ന അദ്ദേഹം പണ്ടത്തേനേക്കാൾ അദ്ദേഹം ആരോഗ്യപരമായി കൂടി ക്ഷീണിച്ചതാണ് നമ്മൾ കൂടുതൽ ഗൗരവമായി എടുത്തിരുന്നത്. ഇത്തരം കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായ കാര്യം കൂടി അദ്ദേഹം കണ്ടിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം കാര്യങ്ങൾ പൊതുവെ അദ്ദേഹം ആരോടും പറഞ്ഞിരുന്നില്ല, മീൻസ് മറ്റ് കൗൺസിലർമാരോട് പറഞ്ഞിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുറച്ചു നാളെ അദ്ദേഹം വരാതിരുന്നു, കൗൺസിലൊക്കെ സജീവമല്ലാതിരുന്നപ്പോഴാണ് ഒരു സംശയം തോന്നി ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പൊ ഞാൻ ആദ്യം വിളിച്ചപ്പോൾ അദ്ദേഹത്തിനെ കിട്ടിയിരുന്നില്ല. അപ്പൊ ഞാൻ മറ്റ് അദ്ദേഹത്തിന്റെ കൂടെയുള്ള കൗൺസിലർമാരോട്, BJPയുടെ പാർലമെന്ററി പാർട്ടി ലീഡറിനോടുൾപ്പെടെ ഒരിക്കൽ ഞാൻ പറഞ്ഞു, അനിച്ചേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാനും ഡെപ്യൂട്ടി മേയറും ഇരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പോയി അനിച്ചേട്ടനോട് പറഞ്ഞിട്ട് ഞങ്ങളെ തിരിച്ചു വിളിക്കുന്ന സാഹചര്യം. പ്രയാസം അദ്ദേഹം നേരിട്ടിരുന്നു എന്നൊക്കെ ഇന്നിപ്പോ വാർത്തയിലൂടെയൊക്കെയാണ് ഞങ്ങളും അറിയുന്നത്. എന്തായാലും വലിയൊരു ദുഃഖമാണ് അദ്ദേഹത്തിന്റെ വിയോഗം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അത് നമുക്ക് ഇതിന് ശേഷം പറയേണ്ട കാര്യമല്ലേ. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിപ്പോ ബോഡി മോർച്ചറിയിലാണുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് ശേഷം ചർച്ച ചെയ്യേണ്ടതും എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. നമുക്ക് വിശദമായ വിവരങ്ങളൊക്കെ കിട്ടി എന്താണെന്ന് അതിനെപ്പറ്റിയുള്ള അഭിപ്രായമൊക്കെ ഇതിന് ശേഷം പറയാം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം സഹപ്രവർത്തകരോടൊപ്പം പൂർണ്ണമായി ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് മതിയായ സങ്കടമുണ്ട് എന്ന് മാത്രമേ സൂചിപ്പിക്കാം.